فإذا دخلتم بيوتا فسلموا على أنفسكم تحية تحية من عند الله مباركة طيبة كذلك يبين الله لكم الآيات لعلكم تعقلون فإذا دخلتم بيوتا ننجل ودراليك كارتشلنبول فسلموا على أنفسكم شَرِيرَةَ شريرتور ننجل سلام رنيقام വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ശരീരത്തോടും ശരീരം എന്റെ എന്റെ കൂടെ അല്ലെങ്കിൽ ഉണ്ടല്ലോ വീട്ടിൽ കയറി ചെല്ലുമ്പോ എന്നോട് ഒറ്റക്ക് ഇങ്ങനെ പറഞ്ഞിടന്നാ മതിയോ ഇതല്ല ഈ അർത്ഥം നിങ്ങൾ മറ്റൊരാളെ വീട്ടിലേക്ക് ചെല്ലുമ്പോ അവരോട് പറയുന്ന സലാം നിങ്ങൾ എന്താ അലൈക്കും പറഞ്ഞാഹുവിന്റെ സലാം നിങ്ങൾക്ക് അള്ളാഹു നൽകട്ടെ അള്ളാഹുന്റെ രക്ഷ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ അത് അത് നിങ്ങൾ മറ്റൊരാളോട് പറയുമ്പോൾ നിങ്ങൾക്കും അതിന്റെ കൂലി കിട്ടുന്നുണ്ടല്ലോ അത് നിങ്ങളോട് തന്നെ ചെയ്യുന്ന നിന്ന് ആ ഒരു ഗ്രീറ്റിംഗ് പറഞ്ഞ ഗ്രീറ്റിംഗ് അള്ളാഹുവിന്റെ ഗ്രീറ്റിംഗ് അതും കൊടുത്തേക്കണം ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോ അവിടെ കയറി ചെന്നിട്ട് പിന്നെ അസ്സലാം അലൈക്കും അല്ല ചെല്ലുമ്പോഴേ സലാം പറഞ്ഞിട്ടും കയറി മുമ്പ് അള്ളാഹു പറഞ്ഞതാണ് രണ്ടായിരത്തും കൂടെ കഴിഞ്ഞ സുഖർ അവസാനിപ്പിക്കാൻഡ് ചെയ്യാൻ സലാം പറയാറക്കരുത് കിട്ടോ അല അംഫു അള്ളാഹു നിങ്ങൾക്ക് ഇങ്ങനെ കാര്യങ്ങൾ വ്യക്തമാക്കി തരികയാണ് സലാം പറയണം ഒരു വിഷയം നമ്മൾ സലാമിലൂടെ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടത് അലൈക്കും എന്ന് പറയുന്നത് ആണ് അത് അള്ളാഹുന്റെ മലക്കുകൾ രേഖപ്പെടുത്തും നമ്മൾ ഒരു ദിവസം മുപ്പത് കോൾ ചെയ്യുന്നത് വിചാരിക്കുക ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട് അത് റിസീവ് ചെയ്യുമ്പോഴും നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോഴും എന്നാ പറയേണ്ടത്

ശരാശരി ഒരു ഒരു ദിവസം നാലായിരത്തിലേറെ വാക്കുകൾ ഇങ്ങനെ ഫോണിലൂടെ പറയുന്നുണ്ട് ഈ ഫോണിന്റെ ആൾക്കാര് പിന്നെ ഫോണ്മത്തന്നെ ഈക്കാർ തല്ലേ ഈ പറഞ്ഞത് മൂന്നോ നാലോ മണിക്കൂറൊക്കെ അങ്ങനെ വിളിച്ച് നേരത്തെ പറഞ്ഞ കസേരട്ട് ഇട്ട് കൊടുത്ത് ഓടണം നാട്ടിലെ ഫോണെടുത്ത ആൾക്ക് കസേരട്ട് ഇട്ടു കൊടുക്കണം ഈ ഇരുന്നേക്കണം കുറച്ചുകഴിഞ്ഞാൽ എപ്പോഴും നിർത്താൻ പോണ കോളല്ല നെറ്റാണെ അല്ല അങ്ങനെ അടങ്ങാറാക്കുന്നത് ചെയ്യരുത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ ആവർത്തിക്കല്ല സലാം സലാം പറഞ്ഞിട്ട് കയറുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ സലാം ആരോട് വീട്ടുകാരോട് ഇവിടെ വിളിമാകെ പഠിപ്പിക്കാണ് നമ്മളൊരു പുതിയ വീട്ടിലേക്ക് ചെല്ലുകയാണ് നമ്മുടെ വീട് പണി കഴിഞ്ഞ എഞ്ചിനീയർ കി നമ്മുടെ കയ്യിൽ തന്നു ലഹമുല്ല ആ പരക്ക് കടക്കാണ് അവിടെ ആരെങ്കിലും ഉണ്ടോ ആരുല്ല നിങ്ങളാണ് ആദ്യം കിടക്കുന്നത് അവിടെ ഒരു കാര്യം കൂടെ പറയണം ഇത് പറയാ എന്നിട്ട് വാതിൽ തുറന്ന് കടക്കുമ്പോ ഇതാണ് വാക്കാണല്ലോ എവിടെണ്ട് അത്തഹയ തോന്നുമ്പോ ഒരു സ്റ്റോർ റൂം തുറക്കുകയാണ് ഒന്നുമില്ല അല്ലെങ്കിൽ ജിന്നുകൾ ഉണ്ടാകാം മലക്കുകൾ ഉണ്ടാകാം ഇല്ലാതിരിക്കാം ആരുല്ല എന്ന് വിചാരിക്കാം

ഒരാൾ വീട്ടിലേക്ക് കടക്കുമ്പോൾ കടക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ കിടക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീട്ടിൽ ഭക്ഷണമില്ല നിങ്ങൾക്ക് ഇവിടെ താമസവും ഇല്ല എന്ന് പിശാച്ച് തന്റെ അനുയായികളോട് പറഞ്ഞു കൊടുക്കും എന്തേ പരക്കാരൻ കടന്നു തന്നെ സലാം പറഞ്ഞിട്ടാണ് പിന്നെ അവര് ഭക്ഷണം കഴിക്കുമ്പോൾ വിഷ്മൻ ചൊല്ലി അപ്പോ ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിച്ചാൽ പിശാച്ചത് തിന്നൂല പിശാച്ചിൽ തിന്നാൻ പറ്റൂല നിങ്ങൾ സലാം ചൊല്ലാതെ പരക്ക് കടന്നാൽ നിങ്ങളുടെ കൂടെ ആര് കിടക്കുന്നുണ്ട് പിശാച്ച് കൂടെ കിടക്കുന്നുണ്ട് അപ്പോഴാണ് പിന്നെ വീട്ടിൽ എന്തെങ്കിലും കച്ചറയാണ് പ്രശ്ന എന്തേ സലാം പറയാതെ വീട്ട് കിടക്കുന്നത് പിന്നെ കാണുന്ന മുഴുവൻ ദേഷ്യാണ് പിന്നെ ഏറാണ് പിടുത്തമാണ് പിന്നെ കണ്ടതിനും തൊട്ടതിനൊക്കെ ഒക്കെ പരാതിയാണ് എന്തേ പ്രശ്നം കയറുമ്പോ സലാം പറഞ്ഞോ എത്ര ദകളുണ്ടെന്നാണ് ഒക്കെ ഒക്കെല്ലാഹുവെ നല്ല ഒരു പ്രവേശനം ഞാൻ നിന്നോട് ചോദിക്കാൻ അല്ല അവിടെ പ്രശ്നം ഉണ്ടാവരുത് വീട്ടിൽ പറക്കത്ത് വേണം അത് ആശ്വാസത്തിന്റെ വീടല്ലേ ബൈക്ക് എന്ന് പറഞ്ഞ ആശ്വാസം കിട്ടേണ്ട സ്ഥല ചെറുപ്പക്കാർക്ക് വീട്ടിൽ ഇത് കിട്ടാത്തപ്പോഴെ റോട്ടിലേക്ക് ഇറങ്ങ പാതിര നേരോളം റോട്ടിൽ നിന്നിട്ട് അവസാനം ഉറങ്ങാൻ വേണ്ടി അകത്തേക്ക് വരുക എന്ത് വീട്ടിന്റെ ഉള്ളിൽ യാതൊരു സമാധാനവും ഇല്ല അവിടെ ചെന്ന പരാതിയും പ്രശ്നങ്ങളും

മറ്റൊരു ഹൃദയത്തിലുണ്ട് സൂറത്ത് പഠിപ്പിക്കുമ്പോൾ പറഞ്ഞു പൈസല്ല പൈസല്ല ദാരിദ്ര്യമാണ് ദാരിദ്ര്യമാണ് റസൂൽ പറഞ്ഞു നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ വീട്ടുകാരോട് സലാം പറയാ െ ഒരു പ്രാവശ്യം ചെയ്യുക ഒരുപാട് സമ്പത്ത് അയൽവാസികൾക്കും കിട്ടി ഓരോ തവണ കയറുമ്പോഴും പറഞ്ഞതെങ്കിൽ നമ്മൾ എന്ന് പറഞ്ഞേ അല്ലേ ഇത്ര ഓദാൻ എളുപ്പമുള്ള സൂറ ഇങ്ങനെ സുന്നത്തുകളുണ്ട് വീട്ടിൽ കയറുമ്പോൾ അത് വീട്ടിന്റെ ഉള്ളിൽ അസ്വാരസ്യങ്ങൾ ഇല്ലാതിരിക്കാനാണ് അവിടെ ഒരു സദസ്സിലേക്ക് കയറുമ്പോഴുള്ള സലാമിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നു അസ്സലാമലും പറഞ്ഞതിന്റെ ഒരു താല്പര്യം കൂടെ അതാണ് അസ്സലാം അലൈക്കും ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ഞാനും നിങ്ങളുമുള്ള ഈ ഇടപഴക്കത്തിൽ നിങ്ങളുടെ ഒരു മോശവും ഞാൻ പറയാൻ പോകില്ല എന്റെ വശത്ത് നിന്ന് ഒന്നും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല ഈ ഗ്യാരണ്ടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്ന അലൈക്കും നിങ്ങൾ എന്നിൽ നിന്ന് സുരക്ഷിതരാ ഇനി പ്രസംഗം അവസാനിപ്പിക്കുമ്പോഴും ഞാൻ പറയുന്നു അസ്സാം വലൈക്കും കഴിഞ്ഞു നമ്മൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവത്തിന്റെ നിങ്ങൾ എന്നിൽ നിന്ന് സുരക്ഷിതനാൽ നിങ്ങളിന്ന് ഞാനും സുരക്ഷിതനാണ് നമ്മൾ ആരും ആരെയും വേദനിപ്പിക്കൂല ഇത് ഗ്യാരണ്ടിയാണ് ഇത് പറഞ്ഞിട്ട് അവർ സദസ്സിലേക്ക് വരുന്ന അസ്സാം വാലേക്കും ഈ പറഞ്ഞ അർത്ഥം എന്താ ഞാൻ വരുന്നുണ്ട് കേട്ടോ എന്നെക്കൊണ്ടൊരു ഉപദ്രവങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ അത് ഉറപ്പിച്ചോളൂ ഇങ്ങനെ വരുന്ന ആൾക്കാർ വിത്തനം ഉണ്ടാക്കി പോയാൽ എന്തെയ്യും അതാണ് ഇസ്ലാമിന്റെ സലാം എന്തൊരു മഹത്തരമാണ്

അവിടെ ഒരുപാട് അമുസ്ലിമികൾ വൈദ്യരും കുറെ വാര്യന്മാരും ഒരുപാട് മറ്റു അമുസ്ലിമികളൊക്കെ ഉള്ള സദസ്സാണ് തങ്ങളുടെ സംസാരത്തിന് നേരം തങ്ങൾ അസ്സലാം അവിടെ ഒരു നമസ്കാര കൂപ്പുകൈ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട് നമ്മുടെ സ്വന്തം ആൾക്കാർ ജയ് ഹിന്ദു എന്ന് പറഞ്ഞ് കൈ അടിച്ചിട്ട് പ്രസംഗം അവസാനിപ്പിക്കാ മുസ്ലിമികളാ അസ്ലാം വലൈക്കും പറ അസ്സലാമലക്കും പറഞ്ഞു തുടങ്ങു നിന്റെ മുമ്പിൽ മുസ്ലിം ഒരാളുണ്ടോ ആ സലാം അയാൾക്ക് കിട്ടൂലെ നിന്റെ നമസ്കാരം കൂപ്പുകയ്യും നിന്റെ ഈ മുഷ്ടിയൊക്കെ ആർക്ക് വേണം അത് ആർക്കുപകാരപ്പെടും അസലക്കും തങ്ങളുടെ ആ ഒരു ഭയങ്കര സംഭവം ആ ഒരു സദസ്യൽ അങ്ങാടിയല്ലേ ധാരാളം ഉണ്ട് ആ പരിപാടി പ്രോഗ്രാം ആര്യം അതിന്റെ ഒരു വാർഷിക പരിപാടി അസ്സലാമ തങ്ങളുടെ ആ ശൈലിയിൽ സലാം പറഞ്ഞിട്ട് എന്നെ തുടങ്ങുന്നത് രക്ഷക്കുള്ള പ്രാർത്ഥനയാണ് ഫസല്ലിമു അലാ മിൻ ത്വയ്യിബ സലാം എന്ന് പറഞ്ഞത് ത്വയ്യിബ ഏറ്റവും പരിശുദ്ധമാണ് അതിലും നല്ലൊരു ഗ്രീറ്റിംഗ് നമുക്ക് ഒരാൾക്കും കൊടുക്കാൻ പറ്റൂല ഗുഡ് മോർണിംഗ് പറഞ്ഞോളെ ശുഭ പ്രഭാതം ഉണ്ടാകട്ടെ എന്നൊരാശംസ തന്നെയാണത് െ ഗുഡ് ഈവനിംഗ് എന്ന് പറഞ്ഞാൽ അതന്നെ ഒരു നല്ല ഒരു ആഫ്റ്റർനൂൺ ഉണ്ടാകട്ടെ എന്നൊക്കെ അല്ലെങ്കിൽ വൈകുന്നേരം രാത്രി എന്നൊക്കെ ആകട്ടെ പക്ഷേ മുസ്ലിമിങ്ങൾ പറയേണ്ടത് എന്താ അള്ളാഹു സഹായിക്കുമാറാകട്ടെ സലാം നല്ലോണം വർദ്ധിപ്പിക്കും സ്വന്തം ഗ്രൂപ്പ് മാത്രം സലാം പറയുന്ന കാലാണ് സ്വന്തം ഗ്രൂപ്പ് അല്ലാത്തോളം ജമാഅത്തിന്റെ അക്കീതയിലുള്ള മുസ്ലിമീങ്ങളോട് മറ്റൊരു ഗ്രൂപ്പ് സലാം പറയാൻ മൂപ്പരെ പേരാൻ പറയാം എന്തേ പ്രശ്നം യാ നമ്മൾ നമ്മളാളീകരിക്കില്ലാന്റെ ദീനല്ലേ പറയാണ് ഞാൻ കൊതിച്ചു പോവുകയാണ് ഞാൻ പറയുന്ന സലാം ആരും മടക്കാതിരിക്കട്ടെ അള്ളാഹുനിക്കതിന് മറുപടി പറഞ്ഞരും അള്ളാഹുവിന്റെ സലാം എനിക്കുണ്ടാവും ഇത് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടേതല കിട്ടുന്നുള്ളൂ എനിക്ക് അള്ളാന്റെ മറുപടി കിട്ടും ഞാൻ കൊതിച്ചു പോകാറുണ്ടെന്ന് അബ്ദുല്ലാഹിബിനെ തന്റെ പരിചയക്കാരോട് മാത്രം സലാം പറയുന്ന കാലം അന്ത്യനാളിന്റെ അടയാളമാണെന്ന് വരുത്തിവെക്കുന്നത് സ്വന്തം അനുയായി നമ്മുടെ മെമ്പർഷിപ്പുള്ള ആളോട് മാത്രം സലാം പറ മതി എന്ത് ദീന ഇത് എന്ത് ദീനാണ് ദീനാണോ ഈ പറയുന്നത് അള്ളാഹിന്റെ ദീനാണോ ഈ പറയുന്നത് അഫ്ഷു സലാം

പള്ളിയിലേക്ക് വരുമ്പോ ഖുർആൻ ക്ലാസ്സോ ഇൽമിന്റെ സദസ്സോ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ സലാം പറയാൻ പറയാൻ പാടില്ല ഒരു ഖുർആൻ ക്ലാസ് പള്ളിയിൽ പറ്റൂല കേട്ടോ പറഞ്ഞോളി കേട്ടൊരു കേൾക്കുന്ന ഒരു മറുപടി പറയും വേണം പക്ഷേ ഒരു പള്ളിയിൽ മജിലിസ് നടക്കുമ്പോൾ സലാം പറയരുത് പള്ളിയിൽ നിസ്കാരത്തിന് എത്താമത്ത് കൊടുത്താൽ അവിടെ സലാം പറയരുത് പള്ളിയിൽ ഒരാൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ് ഉറക്കെ ആ ഖുർആാന് തടസ്സമാകുന്ന രീതിയിൽ സലാം പറയാൻ പാടില്ല ഇത് മൂന്നും നടക്കണില്ല അവിടെ ഒരു മുസ്ലിമായ മനുഷ്യർ ഇരിക്കുന്നുണ്ട് സലാം നിങ്ങൾ വന്നാൽ ആ എന്ന ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം അൽ മസാജിദ് സലാം പറയണം എന്നാണ് എപ്പോഴാ പറയേണ്ടത് അവിടെ ഒരു എളിമിന്റെ സദസ് നടക്കുന്നില്ല കാമത്ത് കൊടുത്തിട്ടില്ല നിസ്കാരം നടക്കുന്നില്ല പിന്നെ അവിടെ ഒരു നടക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അവിടെ സലാം പറ കഴിഞ്ഞിട്ട് അസ്സാം വലിക്കും എല്ലാരും പറഞ്ഞ സ്വസ്ഥായിട്ട് ഇരിക്കും ചിലത് കാണാൻ സലാം പറയണ്ട അത് അത്രിചൊല്ലുന്ന നേരമാണ് കഴിഞ്ഞിട്ട് സലാം പറയലപ്പോഴാ നിങ്ങൾ കടന്നു വരുമ്പോഴാണ് നിങ്ങൾ വരുമ്പോ സലാം പറയേ ഞാൻ വരുന്നുണ്ട് കേട്ടോ അതാണ് പറയുന്നത് നമുക്ക് ശരിക്കും ഓർമ്മ വേണം തിരിച്ചു പോകാൻ ഞാൻ പോകാനാണ് കേട്ടോ നിങ്ങളെ പറ്റി ഒരു ദീപത്തിന്റെ ഞാൻ പറയൂല കേട്ടോ എന്നിൽ നിന്ന് നിങ്ങൾ സലാമത്താ നിങ്ങൾ സുരക്ഷിതരാണ് ഇങ്ങനെ മഹിതമായ സംസ്കാരമാണ് സംസ്കാരമാണെന്നോ പഠിപ്പിച്ചു തരുന്നത്